വാർത്തകൾ വിശദമായി. ദേശീയ സയൻസ് കോൺഗ്രസിൽ അശാസ്ത്രീയത പ്രചരിപ്പിക്കുന്നുവെന്നും ശാസ്ത്ര കോൺഗ്രസിൽ ശാസ്ത്രജ്ഞരാണോ അവരുടെ വേഷമിട്ട വർഗീയ പുനരുജ്ജീവനക്കാര വാദക്കാരാണോ എത്തുന്നതെന്ന് പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂർ Vellanikkara യിൽ നടക്കുന്ന 37-ാമത് Kerala ശാസ്ത്ര കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അന്ധവിശ്വാസങ്ങളെ ശാസ്ത്രത്തിനുമേൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം നടക്കുന്ന ഇക്കാലത്ത് അതിനെതിരെ ശാസ്ത്രീയ ധ്രുവീകരണം വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ ലോകത്താകെ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്ന കാലത്താണ് നൂതന മേഖലകളിൽ ശ്രദ്ധ പതിപ്പിക്കാതെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ നമ്മുടെ രാജ്യത്തിന്റെ വിഭവങ്ങൾ ചെലവഴിക്കുന്നത്. രാജ്യം മുന്നോട്ടു പോവുകയാണോ അതോ പിന്നോട്ടു പോവുകയാണോ എന്ന് നാം ചിന്തിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ ലോകത്താകെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നൊരു കാലത്താണ് അത്തരം നൂതന മേഖലകളിൽ ശ്രദ്ധ പതിപ്പിക്കാതെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ നമ്മുടെ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ ചെലവഴിക്കപ്പെടുന്നത്. രാജ്യം മുന്നോട്ട് പോവുകയാണോ അതോ പിന്നോട്ട് നീങ്ങുകയാണോ എന്ന് നാം ചിന്തിക്കണം. സയൻസ് കോൺഗ്രസുകളിൽ ശാസ്ത്രജ്ഞരാണോ അവരുടെ വേഷമിട്ട വർഗീയ പുനരുജ്ജീവന വാദക്കാരാണോ എത്തുന്നത് എന്നത് പരിശോധിക്കണം. അത് യഥാർത്ഥ ശാസ്ത്രജ്ഞരായ നിങ്ങളുടെ കടമയാണ്.
ശാസ്ത്രത്തിന്റെയും ശാസ്ത്ര ഗവേഷണങ്ങളുടെയും പേറ്റന്റുകൾ സംബന്ധിച്ച് ചർച്ചകൾ ഉയർന്നു വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതിന്റെ ഗുണഫലങ്ങൾ ലോകത്തിനാകെ ലഭിക്കുകയുള്ളൂ. മികച്ച ശാസ്ത്ര അവബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കണമെങ്കിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ ആവശ്യമുണ്ട്. ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നാം ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് ഇതിനോടകം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞുവെന്നും മൂന്നെണ്ണത്തിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. Kerala ശാസ്ത്ര കോൺഗ്രസിന്റെ ഉദ്ഘാടന വേദിയിൽ സംസ്ഥാന സർക്കാരിന്റെ 2023-ലെ ശാസ്ത്ര പുരസ്കാരത്തിന് ISRO മുൻ ചെയർമാൻ ഡോക്ടർ S സോമനാഥിനെ തെരഞ്ഞെടുത്തതായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ യുവ ഗവേഷകർക്കുള്ള പുരസ്കാരങ്ങളായ മുഖ്യമന്ത്രിയുടെ സ്വർണ്ണ മെഡൽ, ഡോക്ടർ S Vasudev award, ശാസ്ത്ര സാഹിത്യ പുരസ്കാരങ്ങൾ, മികച്ച ഗവേഷകനുള്ള അവാർഡ് എന്നിവയും മുഖ്യമന്ത്രി വിതരണം ചെയ്തു. ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് K Rajan ശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രബന്ധങ്ങളുടെയും പ്രദർശിപ്പിക്കപ്പെടുന്ന ഗവേഷണ പോസ്റ്ററുകളുടെയും സമാഹാരം പ്രകാശിപ്പിച്ചു. 37-ാമത് ശാസ്ത്ര കോൺഗ്രസ് അധ്യക്ഷനും ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ പ്രൊഫസർ KP Sudheer അധ്യക്ഷത വഹിച്ചു. KFRI director CS Kannan Warrier, ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council member secretary doctor S Sabu, professor MK Jayaraj, കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ B Ashok, മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് പത്മശ്രീ MC Dathan തുടങ്ങിയവർ സംസാരിച്ചു. News desk TCV.